നമ്മുടെ വാതിൽപ്പടിയുമൊക്കെ തട്ടി അല്ലെങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ്. അപ്പം ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ അപ്പോഴത്തേക്ക് മരുന്ന് തരും, അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും അതങ്ങനെ തന്നെ വരും. അപ്പോൾ ഹോമിയോ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഹോമിയോ ഡോക്ടർ പറഞ്ഞു ഇത് തുരന്ന് കളയണം, തുരന്ന് കളയുമ്പോൾ ഇതിൻ്റെ ആഴമനുസരിച്ച് ചിലപ്പോൾ അഞ്ചോ ആറോ മാസം കാലിന് റെസ്റ്റ് കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആ കേസ് അപ്പോൾ വിട്ടു. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിത്തിന് ശേഷം എൻ്റെ ഒരു നിയോഗവുമായിട്ട് ഈ ഒരു നിയോഗം ഞാൻ വെച്ചു, ഉടമ്പടിയിൽ വെച്ചു. മാതാവ് എൻ്റെ കാലിലുള്ള ആണിരോഗം മാറ്റിത്തരണം. എൻ്റെ വിചാരം ഇത് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഞാൻ ആണിയായിട്ട് നടക്കേണ്ടി വരുന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു, വിഷമവും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇവിടെ വന്ന് ഉടമ്പടിത്തിന് ശേഷം ഞാൻ എന്നും ഉടമ്പടി തൈലം തൊട്ടി പ്രാർത്ഥിക്കും. രാത്രി കിടക്കുമ്പോൾ കാലിനടിയിൽ ഇത് തൊട്ട് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ കിടക്കാറ്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇതേപോലെ തന്നെ പൊറ്റ പൊറ്റ പോലെ ഇങ്ങനെ പൊളിഞ്ഞു. ആ സാധനം പൂർണ്ണമായിട്ട് മാറി. ഇപ്പം സാധാരണ കാല് പോലെയായി.